അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ കുംഭഭരണി നാളിൽ ദേവീ സന്നിധിയിൽ പൊങ്കാല മഹോത്സവം നടന്നു. നിരവധി ഭക്തരാണ് ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചത്.
പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പുരാണ പാരായണം, ഉഷപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. കുംഭഭരണി നാളിലെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപ പ്രകാശനത്തിനു ശേഷം ദേവീ സന്നിധിയിൽ സ്ഥാപിച്ച ഭണ്ഡാര അടുപ്പിൽ മേൽശാന്തി നിതിൻ നമ്പൂതിരി അഗ്നി പകർന്നു. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് ഭക്തജനങ്ങളുടെ പൊങ്കാല അടുപ്പുകളിലേക്ക് ദീപം പകർന്നതോടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. 11:30-ന് പൊങ്കാല നിവേദ്യം സമർപ്പണം നടന്നു. തുടർന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം പ്രസാദമൂട്ടോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് സമാപനം കുറിച്ചത്. നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പണത്തിൽ പങ്കാളികളായത്. ക്ഷേത്രം പ്രസിഡന്റ് ടി.ആർ. ഗോപാലകൃഷ്ണൻ നായർ, സെക്രട്ടറി ടി.കെ. രഘുനാഥപിള്ള, രക്ഷാധികാരി ശിവരാമൻ ചെട്ടിയാർ, ഭാരവാഹികളായ ഷനോജ് തെക്കിനാട്ട്, ടി.സി. മനോജ്, അജി കീഴുവാറ്റ് എന്നിവരും മാതൃസമിതി, യുവജന സമിതി ഭാരവാഹികളും പൊങ്കാല മഹോത്സവത്തിന് നേതൃത്വം നൽകി. News bureau.